നമസ്കാരം. നമ്മളോടൊപ്പം ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി കൂടെ ചേരുന്നത് തൃശൂർ കോർപ്പറേഷനിലെ ഡിവിഷൻ 6 രാമവർമ്മപുരം UDF സ്ഥാനാർത്ഥി MC ഗ്രേസിയാണ്. നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കൂടുതലായി ചോദിച്ചറിയാം. Welcome ma'am.
നമസ്കാരം.
മാം, നമ്മൾ പുതിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം? നമ്മൾ പണ്ട് മുതലേ പറയാറുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മിനിയേച്ചറായിട്ടാണ് നമ്മൾ കണക്കാക്കാറുള്ളത്.
കാണുന്നത്
കാരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുന്ന സാധ്യതകൾ അല്ലെങ്കിൽ വിജയങ്ങളെല്ലാം നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാറുണ്ട്. നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം എത്രത്തോളം UDFിന് അനുകൂലമാണ്?
എൻ്റെ അഭിപ്രായത്തിൽ വളരെയധികം UDFിന് അനുകൂലമായ ഒരു നിലപാടാണ് കേരളത്തിൽ മുഴുവനും, ഒപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിലും അങ്ങനെ ഒരു അനുകൂല നിലപാടാണ് നമുക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റും. തൃശ്ശൂർ കോർപ്പറേഷനിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഇന്ന് UDFിന് അനുകൂലമായ ഒരു തരംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് തൃശ്ശൂർ കോർപ്പറേഷനിലെ രണ്ട് അവസരങ്ങളിലായിട്ട് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി തുടർന്ന് അടുത്തൊരു തെരഞ്ഞെടുപ്പിന് ശേഷം തീർച്ചയായിട്ടും അത് UDFിൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിരവധി പ്രവർത്തനത്തിലുണ്ടായ വീഴ്ചകൾ ജനങ്ങളുടെ ഇടയിൽ ഒരു വിരുദ്ധമായ വികാരമാണ് LDFിനെതിരായിട്ട് നമ്മളിപ്പോൾ ഇലക്ഷൻ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് 100% തൃശ്ശൂർ കോർപ്പറേഷൻ UDFിൻ്റെ കൈകളിലെത്തും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരേവരും ഇപ്പോഴുള്ളത്.
തൃശ്ശൂർ കോർപ്പറേഷനെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ, കേരളത്തിലെ മധ്യഭാഗത്ത് വരുന്ന ഒരു കോർപ്പറേഷൻ, പ്രധാനപ്പെട്ട ഒരു നഗരം. UDFും LDFും ഏകദേശം ശക്തമായിട്ടുള്ള രണ്ട് ശക്തികൾ. മാമിനെ സംബന്ധിച്ച് ഒരു തവണ കൗൺസിലറായിട്ട് ആറാം വാർഡിനെ പ്രതിനിധീകരിച്ച് കൗൺസിലറായിട്ട് കോർപ്പറേഷനിൽ എത്തിയിട്ടുള്ള ഒരാൾ. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു തവണ നമ്മൾ വിജയിച്ചത് LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു.
ആണ്.
LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രവർത്തിച്ചു, അല്ലെങ്കിൽ വിജയിച്ച് കൗൺസിലറായി പ്രവർത്തിച്ചു. അതിനുശേഷം കോൺഗ്രസിലേക്ക് മാറുകയും ഇപ്പോൾ UDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് UDF നിയോഗിച്ചിരിക്കുകയാണ്, പുതിയൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതെ,
എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? തീർച്ചയായിട്ടും ഒരു ജനറൽ വാർഡിലാണ് നമ്മൾ ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അത്രത്തോളം വിശ്വാസം താങ്കളിലെ UDF എന്ന മുന്നണി മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം വിജയസാധ്യത നമ്മൾ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷനെ സംബന്ധിച്ച് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഈ പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ ജനങ്ങളുടെ ഇടയിൽ ഞാനൊരു പുതുമുഖമല്ല, ജനങ്ങൾക്ക് ഞാൻ എന്നും ഒരു പരിചയമുള്ള ഒരാളാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോൾ ഞാനൊരു കൗൺസിലറായി വന്നപ്പോൾ ഉള്ള പരിചയം മാത്രമല്ല, വർഷങ്ങളായിട്ട് ഞാൻ ഈ ഡിവിഷൻ്റെ പല ഭാഗങ്ങളിലും പൊതുപ്രവർത്തന രംഗത്ത് പല രീതിയിലും ഞാൻ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്. ഞാനൊരു 16 വയസ്സ് മുതൽ പൊതുപ്രവർത്തന രംഗത്ത് പഴയകാലത്തെ 1983-84 കാലഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള വയോജന വിദ്യാഭ്യാസം തുടങ്ങിയ കാലം മുതൽ ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് എന്നും സജീവമാണ്. അന്ന് രാഷ്ട്രീയമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്, അതായത് പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള ഏതൊരു തരത്തിലുള്ള സഹായങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന വിധത്തിൽ ആദ്യമായിട്ട് ഞാനിത് തുടങ്ങി വെച്ചത് അക്ഷരം പഠിപ്പിക്കുക, അതായത് നമ്മുടെ പ്രദേശത്തുള്ള നിരക്ഷരരായ ആളുകൾക്ക് അക്ഷരം പകർന്നു നൽകുക എന്ന പ്രവൃത്തിയിലൂടെയാണ് ഞാൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് മാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കാലത്താണ് ഞാനിതിൽ ഒരു പങ്കാളിയായി ഈ സാക്ഷരതാ പ്രസ്ഥാനമായി അന്നത്തെ സർക്കാരിൻ്റെ പ്രസ്ഥാനവുമായി ഞാൻ പങ്കാളിയാവുന്നത്. അതിനുശേഷം തുടർന്നങ്ങോട്ട് ഉള്ള എല്ലാ കാലഘട്ടങ്ങളിലും ഞാൻ ഇതുപോലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഏതൊരു ആവശ്യത്തിനും എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ, അതിലേറ്റവും കൂടുതലായി ഞാൻ ചെയ്തു വന്നിരുന്നത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു അപേക്ഷ തയ്യാറാക്കാനോ മറ്റു തരത്തിലോ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് അത് തയ്യാറാക്കി നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഞാൻ ചെയ്തിരുന്നത്. അന്ന് മുതൽ അതൊരു എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ തുടങ്ങി വെച്ച അതിൻ്റെ ഒരു ആദ്യത്തെ പടിയായിട്ട് ഞാൻ അതിനെ ഇപ്പോഴും കാണുകയാണ്. അവിടുന്ന് തുടങ്ങി സാക്ഷരതാ പ്രസ്ഥാനം രണ്ടാം ഘട്ടം ആരംഭിച്ചപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതിനുശേഷം കേരളത്തിലെ മൊത്തം കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ കുടുംബശ്രീയുടെ ഒരു പ്രവർത്തകയായിട്ടും ഞാൻ എൻ്റെ സമൂഹത്തിലും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിലും അതിനു മുൻപ് വിൽവട്ടം പഞ്ചായത്തായിരുന്നപ്പോൾ ആ പഞ്ചായത്തിലും ഞാൻ നിലവിലൊരു പ്രധാന സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകയായിരുന്നു. രാഷ്ട്രീയമെല്ലാം പിന്നീടാണ് എന്നിലേക്ക് വന്നു ചേർന്നതാണ്. ഞാനൊരു രാഷ്ട്രീയത്തിലേക്കും പോയതല്ല, രാഷ്ട്രീയം എന്നിലേക്ക് വന്നതാണ്. അതിനുശേഷമാണ് ഞാനൊരു കൗൺസിലറായതും എനിക്കൊരു സ്ഥാനാർത്ഥിയായി എന്നെ LDF തീരുമാനിച്ചതും ഞാനൊരു സ്ഥാനാർത്ഥിയായതും മത്സരിച്ച് ഞാനൊരു കൗൺസിലറായതും. പിന്നീട് അങ്ങോട്ട് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് LDFുമായിട്ടുള്ള ചില പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ഞാൻ മാറി നിൽക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഞാൻ കുറച്ചു കാലം രാഷ്ട്രീയമില്ലാതെ ഞാൻ കുറച്ചു കാലം ഇരുന്നു. അതിനുശേഷമാണ് UDFിലേക്ക് മാറണമെന്ന ഒരു തീരുമാനം എടുത്തത്. അതിനുശേഷമാണ്.
ഇപ്പോൾ 25 വർഷമായിട്ട് 6-ാം വാർഡ് രാമവർമ്മപുരം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കോർപ്പറേഷനിലൊരു വാർഡ് LDFൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരു 5 വർഷം LDFന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് മാം. എത്രത്തോളം വികസന സ്വപ്നങ്ങൾ ഈ പറയുന്ന 6-ാം വാർഡിലെ ജനങ്ങൾക്കുണ്ട്, അത് എത്രത്തോളം നമുക്കിനി വിജയിച്ച് കഴിഞ്ഞാലായിട്ട് നിറവേറ്റി കൊടുക്കാനായിട്ട് കഴിയും?
തീർച്ചയായിട്ടും എനിക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം, ആ ഡിവിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരവസ്ഥ എന്ന് പറഞ്ഞത് അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. അത് വളരെ കാലങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. കാരണം നിരവധി ഒരു സാധാരണ നിലയിൽ നിന്നും കുറച്ച് വ്യത്യാസമായി ഭൂപ്രദേശം കുറച്ച് ഉയർന്നതായതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന് അവിടെ സ്രോതസ്സുകളൊന്നുമില്ല, കിണറുകൾ കുഴിക്കാൻ കഴിയില്ല. അങ്ങനെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെയൊക്കെ വെള്ളം ഉപയോഗിച്ചാണ് അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെല്ലാം ജീവിച്ചു പോകുന്നത്. അത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ പല സാങ്കേതികമായ കാരണങ്ങളാലും വെള്ളം മുടങ്ങുന്നൊരു അവസ്ഥ അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അത് ഞാൻ കണ്ട് ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകളുടെ വെള്ളമില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ഞാൻ നിരവധി തവണ സാക്ഷിയായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ കുടിവെള്ളം എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും അപ്രാപ്യമായ ഒരു വസ്തുതയായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ 2 ടേമുകളിൽ അത് കുറച്ചെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിരവധി പദ്ധതികളും പ്രോജക്റ്റുകളും അതിനുവേണ്ടി തയ്യാറാക്കിയതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വെള്ളം സ്ഥിരം കിട്ടുന്നൊരു സംവിധാനമായിട്ടുണ്ട്. എങ്കിലും ചില ഇതുപോലുള്ള മോട്ടറിൻ്റെയോ മറ്റോ പൈപ്പ് ലൈനിൻ്റെ തകരാറ് മൂലമൊക്കെ വെള്ളത്തിന് തടസ്സം ഇപ്പോഴും നേരിട്ടുകൊണ്ട് നിരവധി ദിവസങ്ങളിൽ അവർക്ക് വെള്ളം കിട്ടാത്ത സാഹചര്യം ഉണ്ട്. മാത്രമല്ല, ഈ വരുന്ന വെള്ളം എപ്പോഴും കലങ്ങിമറിഞ്ഞ് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള ഒരു വെള്ളമാണ് ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് അവിടുത്തെ റോഡുകളുടെ ബുദ്ധിമുട്ടുകൾ. റോഡുകളെല്ലാം വളരെയധികം മോശം അവസ്ഥയിലാണ് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. തൃശ്ശൂർ കോർപ്പറേഷനിലെ ഈ 6-ാം ഡിവിഷനിലെ റോഡുകളെല്ലാം വളരെ മോശം അവസ്ഥയിലാണുള്ളതെന്ന് ഞാൻ മാത്രമല്ല പൊതുജനങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ഇപ്പോഴും നമുക്ക് പോയി നോക്കിയാൽ ഈ ഡിവിഷൻ്റെ പല ഭാഗങ്ങളിലും തകർന്നടിഞ്ഞ റോഡുകൾ കാണാൻ കഴിയും. മറ്റൊരു വസ്തുത, സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഖ്യാപനമൊക്കെ നടത്തുകയുണ്ടായി. നിരവധി വാഗ്വാദങ്ങളൊക്കെ അതിനുശേഷം നമുക്കൊക്കെ കേൾക്കാൻ കഴിഞ്ഞു പത്രങ്ങളിലൂടെയും ചാനലിലൂടെയും. ഇന്ന് 6-ാം ഡിവിഷൻ രാമവർമ്മപുരം ഡിവിഷനിൽ പോയ പല കുടുംബങ്ങളും തുണി മറച്ചു കെട്ടി ജീവിക്കുന്ന സാഹചര്യത്തിൽ ഇന്നും പലരും ഈ ഡിവിഷനിൽ താമസിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അത് മനസ്സിലാക്കാതെയാണ് സർക്കാർ ദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഡിവിഷനെ സംബന്ധിച്ച് ഒരിക്കലും അത് സത്യമല്ല. ഇപ്പോഴും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന, വാസയോഗ്യമായ വീടില്ലാത്ത നിരവധി പേര് ഇപ്പോഴും ഈ രാമവർമ്മപുരം ഡിവിഷനിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നമ്മുടെ സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വാർത്തയായിട്ടുള്ളൊരു വിഷയം നിലനിൽക്കുന്നത് ഈ 6-ാം വാർഡിലാണ്. അത് ഒരു സ്കൂളിലെ ഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഓക്കെ.
ഒരു ഗ്രൗണ്ട് മറ്റൊരു സ്ഥാപനത്തിന് വേണ്ടി കൈമാറുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓ,
നിലവിലെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ ഒരു വിജയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ചെയ്തെടുക്കാൻ കഴിയും?
ആ ഗ്രൗണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വികാരമാണ്. ശരിക്കും പറഞ്ഞാൽ നാഷണൽ ലെവലിൽ വരെ കളിച്ച് വളർന്ന് കളിച്ച് വന്ന് സമ്മാനങ്ങൾ നേടിയ നിരവധി പേര് ആദ്യത്തെ കാൽച്ചുവടുകൾ വെച്ച് അവർ കളിച്ച് വളർന്ന ജനങ്ങൾക്ക്, അവിടുത്തെ ആ കളിക്കാർക്ക് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണിത്. കാരണം അവർ ആദ്യമായി കളിച്ച് വളർന്ന ആ മണ്ണ് ഇപ്പോൾ അത് മറ്റൊരാൾക്കും കളിക്കാൻ ഉപയോഗപ്പെടാത്ത വിധത്തിൽ അത് മറ്റൊരു സ്ഥാപനത്തിന് വേണ്ടി നൽകുന്നു എന്നുള്ളത് ജനങ്ങൾക്ക്, അവിടുത്തെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, വളരെ കാലം മുൻപേ ജനങ്ങളെല്ലാം നമ്മൾ ആ പ്രദേശത്തുള്ളവരെല്ലാം കളിച്ച് വളർന്നു എന്നുള്ളത് കൂടാതെ ഇപ്പോഴത്തെ ആ പ്രദേശത്തുള്ള ആളുകൾക്കും ആ സ്കൂളിൽ പഠിക്കുന്ന 40ഓളം വരുന്ന കുട്ടികൾക്കും കളിക്കാൻ മറ്റൊരു ഗ്രൗണ്ടില്ല. തൊട്ടടുത്ത് തന്നെ നിരവധി കാട് പിടിച്ച് കിടക്കുന്ന, വെറും വേസ്റ്റായി കിടക്കുന്ന നിരവധി ഭൂമി ഈ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ മറ്റ് ഭൂമി ഇപ്പോഴും അവിടെ വെറുതെ കിടക്കുന്നുണ്ട്. ആ സ്ഥലത്ത് ഈ SRV music college എന്ന സ്ഥാപനം വരുന്നതിനോട് നാട്ടുകാർക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷേ ഈ ഗ്രൗണ്ട് തന്നെ SRV music കോളേജിന് വേണ്ടി നൽകുന്ന കാര്യത്തിനോടാണ് അവിടുത്തെ ജനങ്ങൾക്ക് വിയോജിപ്പുള്ളത്. കാരണം ഈ ഗ്രൗണ്ട് നഷ്ടപ്പെടുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്രഭാത സവാരിക്കായി നിരവധി പ്രായമായവരും ചെറുപ്പക്കാരായ ആളുകളും അതുപോലെ ആ പ്രദേശത്തുനിന്ന് ചുറ്റുഭാഗത്തുള്ള ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭാഗത്തു നിന്നെല്ലാം കുട്ടികൾ വന്ന് ക്രിക്കറ്റായിട്ടും ഫുട്ബോളായിട്ടും നിരവധി കളികളും ടൂർണമെൻറ്റുകളൊക്കെ നടത്തിക്കൊണ്ട് വരുന്ന ഒരു ഗ്രൗണ്ടാണത്. മാത്രമല്ല, ഏറ്റവും ശോചനീയമായ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യഥാസമയം അതിൻ്റെ മെയിൻ്റനൻസ് നടത്താൻ പോലും അവിടുത്തെ ഡിവിഷൻ കൗൺസിലർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ജനങ്ങൾക്ക് അവിടുത്തെ കുട്ടികൾ തന്നെ അവർ തന്നെ പൈസ കൊടുത്ത് ആ ഗ്രൗണ്ട് വൃത്തിയാക്കിക്കൊണ്ടാണ് അവരവിടെ കളിച്ചു പോകുന്നത്. എങ്കിലും ഒരു കാരണവശാലും ആ ഗ്രൗണ്ട് കയ്യിൽ നിന്നും ഈ നാട്ടിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുതെന്നാണ് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒപ്പം അത് കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ കേസ് നിലവിലുണ്ട്. ജനുവരി 15-ാം തീയതി വരയ്ക്ക് നമുക്ക് അതിൻ്റെ സ്റ്റേ ലഭിച്ചിട്ടുമുണ്ട്. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച അത് SRV music കോളേജുകാർ സ്റ്റേ ലഭിച്ചതിന് ശേഷം അതിൻ്റെ വർക്കുകളൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ മുഴുവൻ വലിയ പ്രതീക്ഷയിലാണ്. ആ ഗ്രൗണ്ട് അവിടുത്തെ നാട്ടുകാർക്കും അവിടുത്തെ സ്കൂളിലെ കുട്ടികൾക്കും കളിക്കുന്നതിന് വേണ്ടി തിരിച്ചു ലഭിക്കുമെന്നുമുള്ള വളരെയധികം പ്രതീക്ഷയോടെയാണ് നമ്മൾ നിൽക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാര്യം, ഇത് ഡിവിഷണൽ കൗൺസിലറുമായും അവിടുത്തെ പാർട്ടി പ്രവർത്തകരുമായും സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ജനങ്ങളോട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അവർ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും വിശ്വാസയോഗ്യമല്ലാത്തതുകൊണ്ട് ജനങ്ങൾ, അവിടുത്തെ യുവാക്കളെല്ലാം നമ്മളോടൊപ്പം തന്നെയാണ്. Ramavarmapuram സ്കൂൾ ഗ്രൗണ്ട് സംരക്ഷണ സമിതി എന്ന ഒരു സമിതിയും കൂടി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴിലാണ് നമ്മളിതുമായി പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ ഗ്രൗണ്ട് ഈ നാട്ടുകാർക്കായിട്ട് തിരിച്ചു കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ കൂടിയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്.
ഗ്രൗണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ യുവാക്കളുടെ പ്രാതിനിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും
തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ പല രാഷ്ട്രീയ നേതാക്കളും പറയാനുള്ളത് യുവാക്കൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല, രാഷ്ട്രീയത്തിൽ നിന്ന് യുവാക്കൾ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ചിത്രമൊക്കെ നമ്മൾ മാറി മറിഞ്ഞിരിക്കുന്നു.
മാറി.
വോട്ടവകാശം കിട്ടി വരുന്ന ആളുകൾ പോലും സ്ഥാനാർത്ഥികളായി മാറുന്ന കാഴ്ച, അതായത് പ്രായമാവുമ്പോൾ സ്ഥാനാർത്ഥികളാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലവിലുള്ളത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ കൃത്യമായിട്ട് യുവാക്കൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേദികളിലൊക്കെ യുവാക്കൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം യുവാക്കളുടെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വാർഡിൽ അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷനിൽ ഉണ്ടായിരിക്കും?
തൃശ്ശൂർ കോർപ്പറേഷനിലെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ UDFൻ്റെ നേതാക്കളെടുത്ത ഒരു വലിയ തീരുമാനത്തിന് ഞാൻ UDFൻ്റെ നേതാക്കളോട് വളരെയധികം അഭിനന്ദനങ്ങൾ ഞാൻ പറയുകയാണ്. കാരണം യുവാക്കൾക്ക് തക്കതായ പ്രാതിനിധ്യം ഈ ഇലക്ഷനിൽ ഈ പാർട്ടി UDF party നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്ത്രീകൾക്കും നല്ല പ്രാതിനിധ്യം ഇതിലൂടെ ലഭിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊരു ഉദാഹരണമാണ് ഞാൻ. ഞങ്ങളുടെ ഈ ഡിവിഷന് ജനറൽ ഡിവിഷനായിരുന്നിട്ട് പോലും ഇഷ്ടംപോലെ പുരുഷന്മാർ നമ്മുടെ ആ ഡിവിഷനിൽ മത്സരിക്കാൻ ഉണ്ടായിരുന്നിട്ട് കൂടി എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചത് അതുകൊണ്ടാണ്. കാരണം ഇവിടുത്തെ എൻ്റെ പ്രദേശത്തെ നാട്ടിലെ ജനങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു മുൻപരിചയം വെച്ച് തീർച്ചയായിട്ടും എൻ്റെ കൈകളിൽ ഇത് ഭദ്രമായിരിക്കും എന്നുള്ള ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായതിൻ്റെ ഫലമായി അവരുടെ ആവശ്യപ്രകാരവും അഭ്യർത്ഥന പ്രകാരവുമാണ് ഈ സീറ്റ് എനിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നതിനേക്കാൾ ഉപരിയായി സ്ത്രീകൾക്കും യുവാക്കൾക്കും നല്ല ഒരു പ്രാതിനിധ്യം ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ മത്സരത്തിന് വേണ്ടിയിട്ട് UDFൻ്റെ നേതാക്കൾ നല്ലൊരു തീരുമാനങ്ങളെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ പറഞ്ഞ മറ്റൊരു ചോദ്യം, യുവാക്കളെപ്പോഴും രാഷ്ട്രീയത്തിനോട് പിന്തിരിഞ്ഞു നിൽക്കുന്നുള്ളത് അത്രയ്ക്കും അത് ശരിയായൊരു കാര്യമല്ല. കാരണം യുവാക്കളെല്ലാം ഇപ്പോഴും എൻ്റെ കൂടെ നിരവധി യുവാക്കൾ എൻ്റെ കൂടെയുണ്ട്. നല്ല മാറ്റത്തിനായി കാത്തിരിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാവരും. നല്ല നന്മയുള്ള നല്ല മനസ്സിനുടമയായ നിറയെ കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. അവരെല്ലാവരും രാഷ്ട്രീയത്തിനോട് നല്ല താല്പര്യമൊക്കെയുണ്ട്. പക്ഷേ അവരുടെ കാഴ്ചപ്പാടും പഴയ തലമുറയുടെ കാഴ്ചപ്പാടും തമ്മിൽ പല വ്യത്യാസങ്ങളും ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എങ്കിലും അവർ നമ്മളെ അവരുടെ താല്പര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളെ കൂടെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് അവരുടെ ഉള്ളിലുള്ള നല്ല ഐഡിയകൾ ഇന്ന് നമുക്കത് ഉപയോഗപ്പെടുത്താൻ ഇലക്ഷനിലും മറ്റെല്ലാ രാഷ്ട്രീയത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ജയിച്ചു വരികയാണെങ്കിൽ യുവാക്കൾക്ക് നല്ല രീതിയിൽ അവർക്ക് നാട്ടിൽ ജീവിച്ച് വളരുന്നതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് അവരെ കളിക്കുന്നതിന് വേണ്ടി നല്ല ഗ്രൗണ്ടുകളും നല്ല അതിന് വേണ്ട സൗകര്യങ്ങളും നമ്മൾ സർക്കാർ ഒരുക്കി കൊടുക്കുക. അതുപോലെ അവർക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും കളിക്കാനും ചിരിക്കാനും പഴയ കാലത്തെ പോലുള്ള നല്ല അവസരങ്ങൾ, അതിന് പറ്റിയ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊന്നും ഞങ്ങളുടെ ഡിവിഷനിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഒത്തുചേരാനുള്ളൊരു അവസരം നമ്മുടെ ഡിവിഷനിൽ അന്ന് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതിന് പറ്റിയ സംവിധാനങ്ങളുണ്ട്, കോർപ്പറേഷൻ ഇഷ്ടംപോലെ ഫണ്ടുണ്ടെന്നാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പല ഡിവിഷനുകളിലും അതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഡിവിഷനെ സംബന്ധിച്ച് അത്തരം ഒരു നല്ല കാര്യങ്ങളും ഇതുവരെ അവിടെ ഒന്നും നടന്നിട്ടില്ല. ഉള്ള ഗ്രൗണ്ട് നഷ്ടപ്പെടാൻ പോകുന്നു. അതുപോലെ തന്നെ മുൻപ് ആനപ്പാറ പ്രദേശത്ത് ഒരു നല്ല ഗ്രൗണ്ട് നിലവിലുണ്ട്. അത് 20 വർഷം മുൻപ് അതിൽ പണിത ഒരു സ്റ്റേജും അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ ചുറ്റുപാടുകളുമെല്ലാം സാമൂഹ്യ വിരുദ്ധരെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഗ്രൗണ്ടിനെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ആ പ്രദേശത്തുള്ള നിരവധി പേർക്ക് ആ ഗ്രൗണ്ട് നല്ലൊരു മറ്റ് ഡിവിഷനുകൾക്കും കൂടി മാതൃകയാവുന്ന വിധത്തിലുള്ള നല്ല പ്രവർത്തനം ഗ്രൗണ്ടിന് വേണ്ടി ചെയ്യാമായിരുന്നു. നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ കളിച്ചു വളരാൻ നമ്മൾ അനുവദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് യുവാക്കൾക്കും വളർന്നു വരുന്ന ചെറിയ തലമുറയായിട്ട് അടുത്ത തലമുറ വളർന്നു വരുന്ന കുട്ടികൾക്കുമെല്ലാം ഇത്തരം ഗ്രൗണ്ടുകൾ വളരെയധികം അവരുടെ കുടുംബത്തിനും അവർക്കും നല്ല ഭാവി നൽകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് വേണ്ടി ചെയ്യാവുന്നത് അവരുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട്, അവരുടെ ഐഡിയകൾ കേട്ടുകൊണ്ട്, അവർക്കനുസൃതമായി അവരുടെ രീതിയിൽ നല്ല ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ ഞാൻ ഉണ്ടാകുമെന്നാണ് എനിക്ക് അവരോട്, യുവാക്കളോടും യുവതികളോടും പറയാനുള്ളത്.
നമ്മുടെ വാർഡിൽ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, തൃശ്ശൂർ നഗരത്തിന് മധ്യത്തിലാണെങ്കിൽ പോലും ധാരാളം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളുള്ള ഒരു പ്രദേശമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷൻ പ്രദേശത്തുള്ള ചില കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് അവിടെയുള്ള ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിഷയം.
അത് പിന്നീട് പല സമരങ്ങൾ, പരാതികൾ, കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം നിലവിലെ സാഹചര്യം എന്താണത്? അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയും ഒരു കോർപ്പറേഷൻ ഭരണത്തിൻ്റെ ഭാഗത്തുനിന്ന്?
ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഭരണസമിതി അവിടെ ഉണ്ടായിരുന്ന കൗൺസിലറൊന്നും അത് ശ്രദ്ധിച്ചിരുന്നില്ല. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടത്തിയ ഒരു സമരത്തിന് ശേഷമാണ് അവിടുത്തെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു അല്പമെങ്കിലും പരിഹാരം കണ്ടെത്താൻ ഡിവിഷൻ കൗൺസിലറും അതുപോലെ തന്നെ അവരുടെ പാർട്ടി പ്രവർത്തകരും ഓടിയെത്തിയത് ഞങ്ങളുടെ ഈ സമരത്തിന് ശേഷം മാത്രമാണെന്നുള്ളതാണ് വലിയൊരു സത്യം. ഈ 5 വർഷം ഭരിച്ചിട്ടും 5 വർഷം ഈ ഡിവിഷൻ്റെ ഒപ്പമുണ്ടായിരുന്ന കൗൺസിലർ അതൊന്നും കണ്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നതുകൊണ്ട് അവിടെ താമസിക്കുന്ന ആളുകൾ വെറും 220 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലുള്ള വീടുകളിലാണ് അവിടെ താമസിക്കുന്നത്. അത് 220 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 6 കെട്ടിട സമുച്ചയങ്ങളിലായിട്ട് 72 കുടുംബങ്ങളാണ് അതിലുള്ളത്. ഒരു കെട്ടിട സമുച്ചയത്തിൽ 12 കുടുംബങ്ങൾ വീതം, അങ്ങനെ 72 കുടുംബങ്ങളാണുള്ളത്. അതിൽ 69 കുടുംബങ്ങളും ഇപ്പോൾ അതിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാവരും ജീവിക്കുന്ന സാഹചര്യം ഇന്ന് കേരളത്തിൽ മറ്റെവിടെയും അത്തരത്തിൽ ഒരു അവസ്ഥയിൽ താമസിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രയ്ക്കും ദുരിതമാണ് അവരുടെ ജീവിതം. മാത്രമല്ല അവരുടെ വേസ്റ്റ് വെള്ളം സംസ്കരിക്കുന്നതിനായിട്ട് നിരവധി ലക്ഷങ്ങൾ അവിടെ മുടക്കിയിട്ടും അതൊന്നും പ്രവർത്തനരഹിതമാണ് ഇപ്പോഴും. ആ അഴുക്ക് വെള്ളം, അതായത് സെപ്റ്റിക് ടാങ്കിൻ്റെ അഴുക്ക് വെള്ളം പോലും, അതിനുള്ളിൽ നിന്ന് വരുന്ന വെള്ളം പോലും വീടുകളുടെ മുന്നിൽ കൂടി ചാലായിട്ട് ഒഴുകിപ്പോയിട്ട് അതിനെ മറികടന്ന് താണ്ടിക്കടന്നിട്ടാണ് അവിടെയുള്ള കൊച്ചുകുട്ടികളും പ്രായമായവരും എല്ലാവരും സ്വന്തം വീടുകളിലേക്ക് കാലെടുത്ത് വെക്കുന്ന സാഹചര്യമുള്ളത്. അത്തരം ഒരു ദുരവസ്ഥയിൽ നമ്മുടെ നാട്ടിൽ വേറെ എവിടെയും ഇതേപോലെ ഒരു സാഹചര്യം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. തൃശ്ശൂർ കോർപ്പറേഷനിൽ എവിടെയും അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. ഈ ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞാൽ മന്ത്രിമാരോ MLA-മാരോ MP-മാരോ ആരും ഈ തൃശ്ശൂർ കോർപ്പറേഷനിലെ ആരും ഇതുവരെ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. വീടിനുള്ളിൽ തന്നെ അവരുടെ അഴുക്ക് വെള്ളം തന്നെ ഒഴുകിയിറങ്ങി വീടിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ പോലും ചില വീടുകളുടെ ഉള്ളിലുണ്ട്. എന്നാണെന്നറിയില്ല, അതൊരു നല്ല കനത്ത മഴയോ മറ്റ് പ്രകൃതിയുടെ എന്തെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള കെട്ടിടങ്ങളായിട്ടാണ് ഇപ്പോൾ അത് നിലനിൽക്കുന്നത്. ഈർപ്പം കിനിഞ്ഞിറങ്ങുന്ന ചുമരുകളാണ് അതിനുള്ളിലുള്ളത്. എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. നിർമ്മിതി കേന്ദ്രം അത് പണിത് കൊടുക്കുമ്പോൾ 15 വർഷത്തെ മാത്രം കാലാവധിയാണ് ഈ ബിൽഡിങ്ങിന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അത് കഴിഞ്ഞു പോയി.
ഇപ്പോൾ 19 വർഷമായി അവരവിടെ താമസം തുടങ്ങിയിട്ട്. അതിനേക്കാൾ ഒരു 6-7 വർഷം മുൻപ് അത് വെറുതെ പണിതിട്ടിരുന്നു. അതിനുശേഷമാണ് സർക്കാർ ഇത് അവർക്ക് കൈമാറുന്ന അവസ്ഥയിലേക്കൊക്കെ നീങ്ങാൻ പിന്നെയും വർഷങ്ങളെടുത്തു. അങ്ങനെ 19 വർഷമായിട്ട് ഇപ്പോഴും അവരവിടെ താമസിക്കുകയാണ്. ഈ 15 വർഷത്തിൻ്റെ കാലാവധിയൊക്കെ എന്നേ തീർന്നു എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അവർക്ക് ചുറ്റുപാടും തൃശ്ശൂർ കോർപ്പറേഷനിൽ തന്നെ കുറച്ചും കൂടി സ്ഥലം ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിലേക്ക് ഈ ബിൽഡിംഗ് എല്ലാം പൊളിച്ചു മാറ്റിക്കൊണ്ട് നല്ല കുറച്ചും കൂടി സൗകര്യപ്രദമായി സർക്കാരും ഈ ലൈഫ് പദ്ധതി പ്രകാരം എല്ലാം കൊടുക്കുന്നത് ഒന്നിലും ഉൾപ്പെടുത്തിയിട്ടില്ല.
ലൈഫ് പദ്ധതിയിലൊന്നും അപ്പോൾ ഇവർ ഉൾപ്പെട്ടിട്ടില്ല.
ഇവർക്ക് ഈ താമസിക്കുന്ന വീടിന് പോലും ഇവർ അവകാശികളല്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ സത്യം. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്നുള്ള ഒരു സ്വപ്നമാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വെറും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഡിവിഷനെ സംബന്ധിച്ച്. ഈ ഡിവിഷനിൽ വീടില്ലാത്തവരും ഭൂമിയില്ലാത്തവരും വാടക വീടുകളിൽ താമസിക്കുന്നവരും നിരവധി പേരുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഫ്ലാറ്റിലെ കാര്യം പറഞ്ഞതുപോലും ഫ്ലാറ്റിലെ ജനങ്ങൾക്കും അവർക്ക് സ്വന്തമായ വീടല്ല, സ്വന്തമായ ഭൂമിയുമല്ല. അവർക്കെല്ലാം അത് യാഥാർത്ഥ്യമാകണമെന്നാണ് ഞാൻ ഈ ഡിവിഷനിലെ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ ഇത്തരം ആളുകൾക്ക് മുഴുവൻ സ്വന്തമായി വീടും ഭൂമിയും, വീടില്ലാത്ത ആരും ഈ ഡിവിഷനിൽ ഉണ്ടായിരിക്കരുത് എന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഇലക്ഷൻ്റെ പ്രചാരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജയിച്ചു വന്നാൽ തീർച്ചയായും ഈ സ്വപ്നമെല്ലാം പൂവണിയുന്നതിന് വേണ്ട എല്ലാവിധ നടപടികൾക്കുമായി ഞാൻ മുന്നോട്ട് പോകും.
പ്രധാനപ്പെട്ട മുന്നണികളൊക്കെ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രചരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മളെ നന്നായിട്ട് അറിയാവുന്ന വോട്ടർമാർ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് നന്നായിട്ട് അറിയാവുന്ന വോട്ടർമാർ, സ്ഥാനാർത്ഥിയെ തിരിച്ച് നന്നായിട്ട് അറിയാം.
വോട്ടർമാരാണ്
അപ്പോൾ നമ്മൾ വോട്ടർമാരുടെ മുന്നിൽ നമ്മൾ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ്? നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ടായിരിക്കും.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കാരണം UDF നമ്മൾ യോജിക്കുന്നത് തന്നെ അതിൻ്റെ ലക്ഷണമായിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്.
അതിനു വേണ്ടിയാണ്. അതെ അതെ,
എങ്ങനെയാണ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും ഉള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
നല്ലൊരു പ്രതികരണമാണ് എനിക്ക് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി ഭേദമന്യേ, ജാതി ഭേദമന്യേ എല്ലാവരും എന്നോട് വളരെ നല്ല അനുകൂലമായൊരു പ്രതികരണമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അവിടെ സാധാരണക്കാരായ ജനങ്ങളാണ്. അതായത് ഒരു 30-40% മാത്രമാണ് ഒരല്പം മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ ജീവിച്ചു വരുന്നത്. അതല്ലാതെ ബാക്കി വരുന്ന 60% ആളുകളും വളരെയധികം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, അന്നന്നത്തെ ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി അധ്വാനിച്ചും കഷ്ടപ്പെട്ടും ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരാണ്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വളരെയധികം നിഷ്പ്രയാസം കഴിയുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു സാധാരണക്കാരിയായതുകൊണ്ട് എനിക്ക് അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ ഡിവിഷൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പൊതുപ്രവർത്തന രംഗത്തുണ്ടായ പ്രവൃത്തി പരിചയം, പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ നമ്മളെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലയൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ ചർച്ചകൾ അല്ലെങ്കിൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഇതൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൊതു പ്രവർത്തനത്തിൽ നമ്മൾ എത്രത്തോളം സഹായിച്ചിട്ടുണ്ടായിരിക്കും?
ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുമായിട്ട് ഇടപഴകിയതിൻ്റെ, അതായത് ഞാൻ ആദ്യകാലങ്ങളിൽ അവർക്കുള്ള അപേക്ഷകൾ തയ്യാറാക്കി കൊടുക്കൽ, അവരെ അക്ഷരം പഠിപ്പിച്ചു കൊടുത്തത് തുടങ്ങി അന്ന് മുതൽ ജനങ്ങളുമായിട്ട് ഏതൊരു ആവശ്യത്തിനും അവരെ എന്നെക്കൊണ്ട് കഴിയാവുന്ന കാര്യം ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുള്ളതുകൊണ്ടാണ് അവരെന്നെ തേടിയെത്താറ്. പിന്നീടുണ്ടായ എൻ്റെ സാക്ഷരതാ പ്രവർത്തനത്തിന് ശേഷം പിന്നെ ഞാൻ ജോലി സംബന്ധമായി കുറച്ച് നാൾ നാട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ തമിഴ്നാട്ടിൽ നീലഗിരി ഊട്ടിയിലായിരുന്നു കുറച്ച് വർഷം ജോലിയുമായിട്ട് ഞാൻ കുറച്ച് കാലം അവിടെയായിരുന്നു. വീണ്ടും തിരിച്ച് ഞാൻ ഒരു 93 94 കാലഘട്ടത്തിൽ വീണ്ടും ഞാനിവിടെ സജീവമായി.
വീണ്ടും 98ഓടുകൂടി രണ്ടാം ഘട്ടം സാക്ഷരതയുടെ തുടങ്ങിയ കാലത്ത് വീണ്ടും എന്നെ തന്നെയാണ് അന്നത്തെ വിൽവട്ടം പഞ്ചായത്തായിരിക്കുമ്പോൾ എന്നെ നിയോഗിക്കുകയുണ്ടായി. തുടർന്ന് സാക്ഷരതയുടെ പ്രേരകമായിട്ട് ഞാൻ കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷമാണ് കുടുംബശ്രീ പ്രസ്ഥാനം വന്നത്. കുടുംബശ്രീ പ്രസ്ഥാനം വഴിക്കും ഒരു 10, 40, 45ഓളം കുടുംബശ്രീകളെ രൂപീകരിച്ചുകൊണ്ട് തന്നെ ഈ ഡിവിഷനിൽ അന്ന് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഏറ്റവും അധികം കുടുംബശ്രീകളെ രൂപീകരിച്ച ഒരു ഡിവിഷനും കൂടിയായിരുന്നു ഈ RAMAVARMAPURAM. കാരണം അത്രയും ആളുകളും സാധാരണക്കാരും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മറ്റ് ഡിവിഷനിലൊക്കെ കുറച്ച് ഇടത്തരം ഫാമിലികളായതുകൊണ്ട് അവരൊന്നും അധികം കുടുംബശ്രീയിൽ അന്ന് ഉൾപ്പെട്ടിരുന്നില്ല. അന്ന് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് കുടുംബശ്രീ സംവിധാനം നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഡിവിഷനിൽ അത്തരം നിരവധി പേരുണ്ടായിരുന്നത് കൊണ്ട് അവരെ മുഴുവൻ ഈ കുടുംബശ്രീ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനും അവരെ നയിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാനും എനിക്ക് കുറേ വർഷങ്ങളോളം എനിക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു പൈസ പോലും നമുക്ക് ഈ കുടുംബശ്രീ പ്രസ്ഥാനമായിട്ട് പ്രതിഫലമൊന്നുമില്ലാത്ത ഒരു ജോലിയായിരുന്നു. ഞാൻ ചെയ്യുന്ന ജോലി മാറ്റിവെച്ചുകൊണ്ട് ഈ കുടുംബശ്രീ പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ എൻ്റെ സമയമേറെയും ഞാൻ ചെലവഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ തന്നെ ഞാൻ പൊതുപ്രവർത്തന രംഗം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്ന, കുടുംബത്തിൻ്റെ കാര്യം നോക്കുന്നതോടൊപ്പം തന്നെ പുറത്തുള്ള സമൂഹത്തിൽ എൻ്റെ സേവനം ആവശ്യമുള്ളവർക്ക് വേണ്ട കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചു വന്നിട്ടുള്ളത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമാണ് എനിക്കുള്ളത്. അതിനുശേഷം ഞാനൊരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാനൊരു fruits and vegetable preservation course എന്നൊരു കോഴ്സ് പാസ്സായതിനു ശേഷം ആണ് എനിക്ക് ഊട്ടിയിൽ ജോലി ലഭിച്ചത്. തുടർന്ന് അങ്ങോട്ട് ഞാനൊരു വീട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് എനിക്ക് സജീവമാണെങ്കിൽ ബാക്കിയുള്ള സമയത്ത് എനിക്ക് എന്തെങ്കിലും തൊഴിൽ ചെയ്തേ കഴിയൂ. ഞാൻ ഒരു തയ്യൽ, നല്ല രീതിയിലുള്ള ഒരു തയ്യൽ പഠിച്ച് അതിനുശേഷം സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു യൂണിറ്റ് ആരംഭിച്ച് പിന്നീട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പ് നടത്തിക്കൊണ്ട് എൻ്റെ ഉപജീവനം കഴിച്ചു പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പരിപാടികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, പ്രചരണ പരിപാടികൾ ശക്തമായിട്ട് മുന്നോട്ട് പോട്ടെ. എല്ലാവരുടെയും സഹകരണത്തോടെയും എല്ലാവരുടെയും സപ്പോർട്ടോടും കൂടിയിട്ട് വലിയൊരു വിജയം സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം.